Hi dear friends, welcome back to Nisha's Magic World. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സ് ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴയ സ്ക്രബ്ബറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ റിമോട്ടിലൊക്കെ ബാറ്ററി തീർന്നു പോയാൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ ചെറിയ ബാറ്ററി, അതായത് ഇതിന് ചിലപ്പോൾ വലിയ ബാറ്ററി ഇടണം, ചെറിയ ബാറ്ററി ഉള്ളൂ കയ്യിൽ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇടുമ്പോൾ കറക്റ്റ് നല്ല രീതിയിൽ നിൽക്കില്ല. അപ്പോൾ നമ്മളിത് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രബ്ബർ എടുക്കാം. നനവൊന്നുമില്ലാത്ത നല്ല ഉണങ്ങിയ ഒരു സ്ക്രബ്ബർ എടുക്കാം. എന്നിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു റിമോട്ടിൻ്റെ ഒരു സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കണ പോലെ നിങ്ങൾ ചെയ്താൽ മതി. ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തു. അതുപോലെ നമുക്ക് രണ്ട് പീസ് വേണം, കാരണം രണ്ട് ബാറ്ററിയും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത ആ ഒരു സ്ക്രബ്ബറിൻ്റെ പീസ് കണ്ടോ, ഞാൻ ഈ കാണിക്കണ പോലെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് ആ ഒരു ഇത് വരുന്നുണ്ടല്ലോ അവിടെയല്ല, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ സ്പ്രിങ് വരുന്ന ഭാഗത്തല്ല, മറ്റേ ഭാഗത്ത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക, കണ്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാറ്ററി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തൽക്കാലം അപ്പോൾ പെട്ടെന്നൊക്കെ ഇല്ലാത്ത സമയത്തൊക്കെ ഇതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. നമ്മൾ മത്തിയൊക്കെ വാങ്ങുന്ന സമയത്ത് അത് ക്ലീൻ ചെയ്യാൻ നല്ല പ്രയാസമാണല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കത്തിയൊന്നും വേണ്ട, ഇതുപോലെ ഒരു പഴയ സ്ക്രബ്ബർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ചിതുമ്പലൊക്കെ ഇങ്ങനെ പോയി കിട്ടും. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കത്തി യൂസ് ചെയ്യാണ്ട് തന്നെ മത്തിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് അത്. ഇതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ ഒന്നുണ്ട്, നമ്മുടെ ചകിരിയുടെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കത്തി കൊണ്ട് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കത്തി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം, കയ്യിൽ തട്ടുമോ എന്നൊക്കെയുള്ള പേടിയുള്ളവർക്ക് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂചിയിലൊക്കെ നൂല് കോർത്തെടുക്കാൻ പ്രയാസമുള്ളവർക്ക് യൂസ്ഫുൾ ആവും. ഇതുപോലെ ഒരു സ്ക്രബ്ബറിൻ്റെ ഒരു ചെറിയ പീസ് നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ എടുത്തു, എന്നിട്ട് അതൊന്ന് നീർത്തി കൊടുക്കാം. അതിപ്പോൾ ഇങ്ങനെ വളഞ്ഞ് ഇതായിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് നിവർത്തിയെടുക്കണം. അതിങ്ങനെ കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ നിവർന്ന് കിട്ടും. എന്നിട്ടൊരു നമ്മളൊരു എന്താ പറയുക, ഒരു സ്റ്റിക്കായിട്ട് നിൽക്കണം. അതായത് നമ്മൾ വടി പോലെ നിൽക്കുന്ന രീതിയിൽ ആക്കിയിട്ട് രണ്ടായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം കണ്ടോ ഈ ഒരു രീതിയിൽ കേട്ടോ. ഇനി നമുക്കിത് സൂചിയിലിടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വടി പോലെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ നിവർന്ന് നിൽക്കും. അപ്പോൾ രണ്ടെണ്ണം മടക്കിയിട്ടാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് തന്നെ അതിന് ഒരു ചെറിയൊരു ഗ്യാപ്പ് വരും നമ്മളിടുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിനുള്ളിലൂടെ നമ്മൾ നൂലിട്ട് കൊടുക്കുക. നൂല് അത് ഇടാൻ പിന്നെ വലിയ പ്രയാസം ഉണ്ടാവില്ല, കാരണം ആ ഗ്യാപ്പിനുള്ളിൽ പെട്ടെന്ന് നമുക്ക് നൂല് ഇട്ട് കൊടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ അങ്ങനെ ഗ്യാപ്പില്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നൂല് മെല്ലെ അതിനകത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഈ സാധനത്തിനെ, ഈ ഒരു കമ്പിനെ നേരെ ബാക്കിലോട്ട് വലിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കണ ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, കുറച്ചധികം ഞാൻ നൂല് പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നതിന് ശേഷം ഈ ഒരു കമ്പിനെ ജസ്റ്റ് ബാക്കോട്ടൊന്ന് വലിച്ചു കൊടുത്തു കേട്ടോ. കണ്ടോ, അപ്പോൾ വലിച്ചു കൊടുക്കുന്ന സമയത്ത് സൂചിയിൽ ഇങ്ങനെ കോർത്തെടുക്കാൻ പറ്റും. പ്രായമായ ആളുകൾക്കൊക്കെ എന്തായാലും ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി കാഴ്ചക്കുറവുള്ള എല്ലാവർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും. കണ്ടോ, അപ്പോൾ നന്നായിട്ട് നമുക്ക് കോർത്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ക്രബ്ബർ നമ്മൾ സൂചി നൂലും വെക്കുന്ന ആ ഒരു ബോക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആവശ്യം വരുമ്പോൾ അതെടുത്താൽ മതി. അതിനായിട്ട് പിന്നെയും പിന്നെയും എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ കിച്ചണിലല്ലാതെ ഇതുപോലെയൊക്കെ നമുക്ക് പഴയ സ്ക്രബ്ബർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. പിന്നെ കത്തിയൊക്കെ മൂർച്ചം കൂട്ടാൻ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. കത്തി നന്നായിട്ട് മൂർച്ചം കൂടി കിട്ടും. സ്ക്രബ്ബറിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഉള്ളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കൊക്കെ മുന്നിക്കും ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ മൂർച്ചയൊക്കെ കൂടി കിട്ടും. അതുപോലെ തന്നെ കത്രികക്ക് മൂർച്ചം കൂട്ടിയെടുക്കാനൊക്കെ നമുക്ക് സ്ക്രബ്ബർ യൂസ് ചെയ്യാം കേട്ടോ. കത്രിക മൂർച്ചം കൂട്ടാനാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടിഷ്യൂയോ അല്ലെങ്കിൽ ഒരു പേപ്പറൊക്കെ, ന്യൂസ് പേപ്പറൊക്കെ താഴെ വിരിച്ചിട്ട് ചെയ്യുക. അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളത് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പൊടിയൊക്കെ താഴെ വീണിട്ടുണ്ടെങ്കിൽ ഇത് കാലിൽ കുത്തിയാൽ മുറിവാകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ഹാർഡാണല്ലോ. അതുപോലെ തന്നെ കുട്ടികളെ വായിലിട്ടാലും ഒക്കെ പ്രശ്നമാണ്, അകത്ത് പോകണമൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വായിലും മൂക്കിലൊക്കെ ഇടും ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു ടിഷ്യൂ വിരിച്ചിട്ടാണ് ചെയ്യാറ്. എന്നിട്ട് അതെടുത്തിട്ട് ഡസ്റ്റ്ബിന്നിൽ ഇടാറാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് മൂർച്ചം കൂടി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കിച്ചണിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐഡിയ ആണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു കുപ്പിയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കാണിക്കണേ. നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഷാർപ്പായിട്ടുള്ള ഭാഗം, ഈ എഡ്ജസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു കത്രിക വെച്ചിട്ടൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു പുതിയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കാം. നമ്മൾ ഉപയോഗിക്കാത്തതാണെങ്കിൽ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഞാനൊരു കേബിൾ ടൈ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതില്ലാത്തവർക്ക് ഒരു കയറോ കാര്യങ്ങളോ എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പുതിയത് തന്നെ വേണമെന്ന് പറയാൻ കാരണം അത് നല്ല ഒതുങ്ങി നിൽക്കും പുതിയതാകുമ്പോൾ. പഴയത് നമ്മൾ എടുത്ത് ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടാവും, ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുതിയതെന്ന് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ പുതിയതില്ലാത്തൊരു പഴയതെടുക്കാം. ഇതിൻ്റെ ബാക്കിൽ ഞാനൊരു കേബിൾ ടൈ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു മൂടിയുടെ ഭാഗത്ത് ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ആ മൂടി അടച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതില്ലാത്തവർ, കേബിൾ ടൈ ഇല്ലാത്തവരും വിഷമിക്കേണ്ട, അവർക്ക് നമുക്ക് കയർ വെച്ചിട്ടും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തു. എന്നിട്ട് ആ മൂടി അങ്ങ് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിലൊരു സ്ക്രബ്ബർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇത് നല്ല ഹാർഡായതുകൊണ്ട് ചിലപ്പോൾ കയ്യിലൊക്കെ മുറി വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നല്ല രീതിയിൽ നമ്മൾ അമർത്തി ഉരക്കുന്നതൊക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കുക്കർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടി പിടിക്കുമ്പോഴൊക്കെ നമ്മളിത് അമർത്തി ഉരക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ സമയത്തൊക്കെ കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഒരെണ്ണം റെഡിയാക്കിയിട്ട് നമ്മൾ പുറത്ത് പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഇത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കയ്യിന് മുറിവും കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ഇതുപോലത്തെ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുമ്പോൾ എടുത്ത് വാങ്ങുന്ന സമയത്ത് ഇത് നമ്മൾ കുറേ കാലം എടുത്ത് വെക്കുമ്പോൾ അതിനൊരു കംപ്ലൈൻറ്റ് വരാറുണ്ട്, പൊടിഞ്ഞു പോകുന്ന പ്രശ്നം അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരുപാടൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങി വെക്കുന്നവർക്ക് ഇത് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഈ ഒരു സ്ക്രബ്ബർ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ സ്ക്രബ്ബറും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തിളപ്പിച്ചെടുത്തിട്ട് നമ്മളിത് ഉണങ്ങിയതിന് ശേഷം എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട്, അതായത് വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് ഇടുകയല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ ഈ സ്ക്രബ്ബർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അത് ഉണങ്ങിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രബ്ബർ പൊടിഞ്ഞു പോകുന്ന പ്രശ്നമോ ഒരുപാട് കാലം എടുത്ത് വെക്കുമ്പോൾ അതിനൊരു ഡാമേജോ കാര്യങ്ങളൊന്നും വരില്ല. ഞാൻ കുറച്ച് വിനെഗർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ ഈ വെള്ളത്തിലേക്ക്. അപ്പോൾ വിസിൽ അടുപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു ചൂടായിട്ടൊന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന പ്രോബ്ലം ഇല്ല. കുറേ വാങ്ങി വെക്കുന്നവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. ഒന്നോ രണ്ടോ വാങ്ങി യൂസ് ചെയ്യുന്നവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നവരൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോസും കൂടി പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.